അൽഹംദുലില്ലാ, അങ്ങനെ jasna ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് കൊണ്ട് മാത്രമാണ് സമൂഹത്തിന്റെ മുന്നിൽ ഇതുപോലൊരു വീഡിയോസ് എത്തിച്ചു കൊടുക്കാൻ പറ്റിയതും എന്റെ മോൻ അതുവഴി ഇങ്ങനെ തിരിച്ചു വന്നതും. ഇപ്പൊ എനിക്ക് ഒരുപാട് കടമയുണ്ട് jasna.
അതല്ല, നമ്മൾ എന്താ വെച്ചാല് ഇതുപോലെ ആരും പറയാൻ മുതിരൂല. സ്വന്തം മക്കളെ കാര്യമാകുമ്പോ പ്രത്യേകിച്ച് ഒരു ഉമ്മയോ ഒരു അമ്മയോ തുറന്നു പറയൂല. ഹായ്, എല്ലാവർക്കും നമസ്കാരം. jasnaയാണ്. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു കുട്ടിയുടെ അവസ്ഥ ഒരു ഉമ്മ നമ്മോടൊക്കെ കരഞ്ഞു പറയുന്നത് നമ്മളെല്ലാവരും കേട്ടതാണ്. അപ്പൊ ആ വീഡിയോയുടെ ബാക്കി എന്താണ്, ആ കുട്ടിയുടെ അവസ്ഥ എന്താണെന്ന് ഒരുപാട് ആളുകൾ എന്നെ കമന്റ് ആയിട്ടും ഫോൺ വിളിച്ചും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്ന് ആ ഉമ്മയുടെ അടുത്താണ് എത്തിയിരിക്കുന്നത്. കാരണം നേരിട്ട് അവരോട് തന്നെ ചോദിച്ചു നോക്കാം. കാരണം നമ്മളൊക്കെ ഒരുപാട് വിഷമിച്ചതാണ് ആ ഒരു വിഷയത്തില്. അപ്പൊ ആ വിഷയം നേരിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഉമ്മ നമ്മോടൊപ്പം ഉണ്ട്. ഉമ്മ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്തൊക്കെയാ കുറെ ആശ്വാസമായില്ലേ?
കുറേ ആശ്വാസമായി അൽഹംദുലില്ലാ.
കാരണം ഒരുപാട് ആളുകൾ നമ്മളെ വീഡിയോയിൽ പ്രാർത്ഥനയോട് പ്രാർത്ഥനയായിരുന്നു ആ മോന്റെ നല്ലൊരു ഭാവിക്ക് വേണ്ടിയിട്ട്.
അതെ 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 അതെ.
ശരിക്കും എന്താണ് ഉണ്ടായിട്ടുള്ളത്? എന്താ അതിന്റെ ശേഷം ഇപ്പൊ എന്താണ് ഉണ്ടായത്?
അതിന്റെ ശേഷം അൽഹംദുലില്ലാ മോന് ബാംഗ്ലൂരായിരുന്നു. അപ്പൊ jasna video ചെയ്തതിന് ശേഷം ഞാൻ ഇങ്ങനെ ബാംഗ്ലൂരാണെന്ന് ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ട്. പിന്നെ അവന്റെ ഓണർ, ആദ്യത്തെ ഓണറൊക്കെ പോയിട്ട് കുട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം അവരൊപ്പമാണ് ഉള്ളത് കുട്ടി. ഇപ്പൊ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേര് എനിക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് എനിക്ക് പിന്നെ വീഡിയോസിന്റെ കാര്യം കൂടുതലായിട്ട് അന്വേഷിക്കാൻ വേണ്ടിയൊക്കെ വിളിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും എന്നും നല്ലത് മാത്രം, എല്ലാ മക്കൾക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. വലിയൊരു കാര്യം എന്ന് വെച്ചാൽ അവൻ തിരിച്ചു വന്ന്, അവൻ പിന്നെ ബാംഗ്ലൂർ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ എത്തിപ്പെട്ടിട്ട് വേറെ വേറെ മാറിപ്പോയാലോ, നമ്മൾ അങ്ങനെയും പേടിക്കണമല്ലോ.
ആ ആ അതെ അതെ
നമ്മളടുത്തൊക്കെ ചെയ്തത് അവന്റെ ആ ഒരു വിവരദോഷവും അവന്റെ ആ ഒരു ലഹരിക്ക് ഒരു ഇതായിട്ടുള്ള ഒരു ഇതാണ്. അല്ലാതെ ഇപ്പൊ ഒരു ഉമ്മനോടും ഒരു കുട്ടികളും അങ്ങനെ ചെയ്യൂലല്ലോ.
അതെ.
അപ്പൊ അൽഹംദുലില്ലാ കുട്ടി എന്തായാലും തിരിച്ചു വന്നിട്ടുണ്ട്. എന്റെ അടുത്ത് എത്തിയിട്ടില്ലെങ്കിലും എനിക്ക് മനസമാധാനമുള്ള ഒരു സ്ഥലത്ത് കുട്ടി എത്തിച്ചേർന്നിട്ടുണ്ട്.
ആ എത്തിച്ചേർന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ ഉമ്മ അവൻ വീട്ടിലേക്ക് തിരിച്ചു വരാന്ന് പറഞ്ഞോ?
ഇൻഷാ അല്ലാ തിരിച്ചു വരാം. അവര് നല്ലൊരു മനുഷ്യനായിട്ട് വന്നാലേ ഞാൻ സ്വീകരിക്കുകയും ചെയ്യുള്ളൂ.
ആ
അവനൊരു നല്ല മനുഷ്യനാവാന്ന് ഓണറോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
എനിക്കിതിൽ നിന്നൊക്കെ മാറണം. ഒരുപക്ഷെ എന്റെ കണ്ണീര് കണ്ടിട്ടാവാം. അപ്പം അതും പഠിച്ചവന്റെ കലാണല്ലോ, മനസ്സ് മാറി ചിന്തിക്കാനുള്ള ഒരിതും അള്ളാഹുവിന്റെ കലാണല്ലോ.
ആ
ഒരുപാട് പേര് ദുആയും ചെയ്തിട്ടുണ്ട്.
ആ ആ
ആരുടെയെങ്കിലും ഒരു ദുആയും എനിക്ക് തണലായിട്ടുണ്ടെങ്കിൽ എന്റെ മോൻ തിരിച്ചു വരട്ടെ, വന്നാലും അവനൊരു മനുഷ്യനായിട്ട് ആദ്യത്തെ ഒരു മോനായിട്ട് വന്നാൽ ഞാൻ സ്വീകരിക്കും.
ഉം അതെ.
അത്രേ ഉള്ളൂ.
ആ, അല്ലെങ്കിൽ അവനെ എങ്ങനെയാ വെച്ചാല് നമുക്ക് ആ വഴിക്ക്.
ആ വഴിക്ക് അവനിക്ക് എന്താണോ നല്ലത്, ഞാൻ ഒരുപാട് നല്ലതാവാൻ നോക്കിയതാണ്. അപ്പൊ പിന്നെ ഒരു ഉമ്മാക്ക് തണലാവേണ്ട പ്രായത്തിൽ നമ്മൾ പറയണത് കേട്ട് നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും അവരെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റൂല.
അതെ, കാരണം നമ്മൾ ഈ വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് ഉമ്മമാരും അമ്മമാരും എന്നെ വിളിച്ചുകൊണ്ട് മെസ്സേജ് അയച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്.
നമ്മള്
ഇതുപോലെ സംശയങ്ങളുണ്ട് അവർക്ക് മക്കളെ കുറിച്ച്.
അതെ അതെ അതെ
കാരണം രാത്രി കാലങ്ങളിൽ നെറ്റി ഉണരുന്നുണ്ട്, ഒരു കോള് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടും, അതുപോലെ തന്നെ രാത്രി ഇരുട്ടിന്റെ ശേഷം പുറത്തു പോകണുള്ളൂ മക്കള്.
അതെ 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 അതെ
പിന്നെ അങ്ങനെയുള്ള കൂട്ടുകെട്ട്. ഇപ്പൊ നമ്പറുകളൊക്കെ നോക്കുമ്പോ നമ്പറുകൾ ഫോണിൽ കാണണോ അറിയണമെന്നില്ല.
അതെ അതെ.
അതേപോലെ രാത്രി കാലങ്ങൾ ബെഡ്റൂമുകളിലൊക്കെ ചിലപ്പോ ഇങ്ങനെ കാണുന്നുണ്ട്.
നമ്മളിതിങ്ങനെ തുറന്നു പറയണത് ഒരിക്കലും ഒരു കുട്ടിയെ അങ്ങനെ ഒരു വലിയ കണ്ണോടെ കാണാനോ അല്ലെങ്കിൽ നമുക്കത് ചിന്തിച്ചിട്ട് നമുക്ക് ഇമോഷണലി നമ്മൾ മെന്റലി പ്രശ്നം ഇങ്ങനെ വരാനോ അല്ല. അവർ പറഞ്ഞ സത്യമാണ്. എന്റെ മോനെ സംബന്ധിച്ച് രാത്രി ഫുഡെല്ലാം കൊടുത്ത് കഴിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ അപ്പൊ അവന് കോള് വരും, പുറത്തു പോകണം. നമുക്കിപ്പോ അന്തിക്ക് വാങ്ങിക്കൊണ്ട് വരേണ്ട ഒരു സാധനം അവ ഒരു 9 മണിക്ക് ശേഷമേ പുറത്തു പോവുള്ളൂ. പിന്നെ നമ്മൾ എവിടെ താമസിച്ച് വന്നാൽ അത് അങ്ങനെ എങ്ങനെയെന്ന് ഓരോ ന്യായങ്ങൾ പറയും. നമുക്കിപ്പോ കുറച്ച് മുതിർന്നു കഴിഞ്ഞാല് നമുക്ക് പറയണേനൊരു പരിധിയുണ്ട്. പ്രത്യേകിച്ച് ആൺകുട്ടികൾ ഇന്നത്തെ കാലത്തില് തിരിച്ച് നമ്മളോടൊന്ന് പറയല്ലെങ്കിൽ നമ്മളെ തല്ലാൻ വന്നാൽ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യം ഉണ്ടാവൂല.
അതെ അതെ
അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് പരിമിതികളും ഉണ്ടാവും. പക്ഷെ ആ പരിമിതി മുതലെടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്.
ഉണ്ടല്ലേ?
അത് നമ്മളത് ഗൗരവമായിട്ടിരിക്കണം.
ശരിക്കും നമുക്ക് അങ്ങനെ മക്കളിൽ സംശയങ്ങൾ ഉണ്ടാവാൻ പാടുണ്ടോ അതില് ശരിക്ക്?
ആ പാഠം വേണം എങ്കിലല്ലേ. ഇപ്പൊ നമുക്കിപ്പോ എനിക്ക് ഇങ്ങനെ ഒരു മോനുണ്ട്, എന്റെ സംശയമാണല്ലോ സത്യമായത്.
അതെ.
അമിതമായി തന്നെ ഞാൻ വിശ്വസിച്ച് അത്രത്തോളം എന്ന് വെച്ചാൽ അത്രത്തോളം. കാരണം എന്റെ ലൈഫിന്റെ സ്റ്റോറി ഒരുപാട് വലുതാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ മക്കളായിരുന്നു എനിക്കെല്ലാം. അതുകൊണ്ട് ഞാൻ എന്റെ മൂത്ത മോനിലൊരു വലിയൊരു പ്രതീക്ഷ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പല സ്ഥലങ്ങളിൽ നിന്ന് പല ആൾക്കാരിപ്പം ഞാനും ജസ്നി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തുകൊണ്ട് പലർക്കും പല സംശയങ്ങളും ഉണ്ടായി. അതുപോലെ തന്നെ പല ആൾക്കാരും എന്നോട് സംശയാസ്പദമായി വന്ന് പറയുമ്പോഴും ഞാൻ എന്റെ കുട്ടിയിൽ വിശ്വാസം അർപ്പിച്ച്, പക്ഷെ അതൊന്നും തെറ്റായിരുന്നു, അവനിൽ നിന്ന് ഇതെല്ലാം കണ്ടുപിടിക്കേണ്ടി വന്നു. അപ്പൊ അതൊരു സത്യസന്ധമായ കാര്യമില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള മക്കളെ തീർച്ചയായിട്ടും എന്തുണ്ടെങ്കിലും നമ്മൾ നല്ലതുപോലെ ഗൗരവമായിട്ട് എടുക്കണം. അത് വെറും നിസ്സാരമായിട്ട് തള്ളിക്കളയണ്ട.
ഒരുപാട് ഉമ്മമാരും അമ്മമാരും എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ സംശയങ്ങൾ പറഞ്ഞപ്പോ തീർച്ചയായിട്ടും നമ്മളത് സംശയിക്കേണ്ടിയിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. നമ്മളത് തള്ളിക്കളയണ്ട. കാരണം നമ്മൾ അവരെ എന്ത് ചെയ്യണം, അവരെ ഫോളോ ചെയ്യുക. അല്ലാതെ നമ്മൾ അവരെന്ത് ചെയ്യാണ് മോശമായിട്ട് ചിത്രീകരിക്കല്ല വേണ്ടത്.
നമ്മളൊരിക്കലും നമ്മളെ കുട്ടിയെ ഇകഴ്ത്തി കാണിക്കാനല്ല ഇങ്ങനെ ഒരു വീഡിയോസ് ചെയ്തത്. നമ്മളെപ്പോലെ ഏതെങ്കിലും ഒരു ഉമ്മമാരോ അമ്മമാരോ ഏതായിരുന്ന ഒരു അമ്മയാവുമല്ലോ ഇങ്ങനെ അനുഭവിക്കുന്നെങ്കിൽ അവരൊന്ന് അവരെ വാച്ച് ചെയ്യട്ടെ, അതുവഴി ഒരു കുട്ടിയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് വെച്ചാണ്.
അതെ
നമുക്കൊരിക്കലും ഇത് ഇഷ്ടമുണ്ടായിട്ടല്ല ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്.
അതെ
പക്ഷെ ജീവിതത്തിന്റെ സാഹചര്യം, ഇന്നത്തെ ലോകത്തിന്റെ പോക്ക് അങ്ങനെയാണ്.
അതെ
അപ്പൊ ഏതെങ്കിലും ഒരു കുട്ടി, അത് ആണായാലും പെണ്ണായാലും, അതും പറയണല്ലോ jasna, പെൺകുട്ടികളിലും ഉണ്ട് പല പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ ഈ പ്രശ്നങ്ങള്.
അപ്പൊ അവരൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യണം, നല്ലതായിരിക്കും.
അതെ.
കെയർ ചെയ്യുന്നതും ആ കാര്യങ്ങൾ ഗൗരവത്തോടെ എടുക്കുന്നതും നല്ലതായിരിക്കും.
കാരണം റൂമിലൊക്കെ അങ്ങനെ വന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്ന.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ജസ്നാക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഒരു പബ്ലിക് പ്ലേസിന്റെ മുന്നിൽ ഇട്ട് കൊടുത്തത്. നമുക്ക് സ്വയം കരിവാരി തേക്കാനോ അല്ലെങ്കിൽ അപമാനപ്പെടുത്താനോ അല്ലെങ്കിൽ ആ കുട്ടിയെ മറു സൈഡിൽ ബാഡായിട്ട് ചിന്തിക്കാനോ ഒന്നുമല്ല. ആർക്കെങ്കിലും ഇതൊരു ഉപകാരപ്രദമായ വീഡിയോസ് ആവട്ടെ എന്നേ ഞാൻ ചിന്തിച്ചുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്തത്.
അതെ. അല്ലാതെ നമ്മളിപ്പോ ഇവര് സ്വന്തം മകനെ കുറിച്ച് ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അവനെ മോശമാക്കാനോ അല്ലാതെ ഈ ഉമ്മക്ക് സമൂഹത്തിൽ താഴ്ന്നു നിൽക്കാനോ അല്ല. നമ്മൾ ഇതുപോലെ ഏതെങ്കിലും ഒരു കുട്ടിയെങ്കിലും ഇതുപോലെ അവസ്ഥകളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ആ അമ്മയും ഉമ്മയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, അവർ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇനിയൊരു സമൂഹത്തിലുള്ള ഓരോ കുട്ടികളെയും നമ്മൾ ശ്രദ്ധിച്ച് ഇങ്ങനത്തെ ഒരു തലമുറ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അതെ, തീർച്ചയായിട്ടും. വീഡിയോ കഴിഞ്ഞതിന് ശേഷം ജസ്നാനെയും എന്നെയും ഒരുപാട് അമ്മമാരും അച്ഛന്മാരും ഉമ്മമാരും ഒക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ മാത്രമല്ല ഇങ്ങനെ അനുഭവിക്കണേന്ന്.
അതെ, ഒരുപാട് ആളുകൾ എന്താ വെച്ചാല് ഈ വീഡിയോ ഗൾഫിലുള്ള ആളുകൾ വീട്ടിലുള്ള സ്ത്രീകൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
കാരണം ഡെയിലി അവരുടെ ബാഗുകൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്.
അതെ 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 അതെ
കാരണം 10ാം ക്ലാസ് കഴിഞ്ഞു കഴിഞ്ഞാലും അതിന്റെ ഒരു ഹൈസ്കൂൾ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ ആരും മക്കളെ ബാഗ് തുറന്നു നോക്കുന്നില്ല.
അതെ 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 തോക്കൂല. അതെ അതെ
കാരണം എന്താ വെച്ചാൽ ഈ ബാഗിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബാഗ് ഡെയിലി ചെക്ക് ചെയ്യണം.
ഉണ്ടോ? അതെ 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 അതെ
ഇനിയിപ്പോ വെക്കേഷൻ സമയം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്.
അതെ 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 അതെ
അപ്പൊ ഈ കുട്ടികൾ എവിടേക്കാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വീട്ടിലുള്ള ആളുകൾ ശ്രദ്ധിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടിയാണുള്ളത്.
അതെ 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 വണ്ടികൾ കൊടുത്തു വിടണ ഉമ്മമാരുണ്ടാവും.
ആ
ഇപ്പൊ 10, 17ഒക്കെ 15ഒക്കെ വയസ്സാകുമ്പോ തന്നെ കുട്ടികൾ സ്കൂട്ടിയൊക്കെ ഓടിച്ച് തുടങ്ങും ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച്.
ഉം
അപ്പൊ ആ സ്കൂട്ടിയുടെ സൈഡിൽ സ്കൂട്ടിയുടെ ഡാഷ്ബോർഡ് പൊക്കിയിട്ട് അതുപോലെ പാന്റിന്റെ സിബ് കാര്യങ്ങളും ഒക്കെ നമ്മളൊന്ന് നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടും സമൂഹത്തിൽ നല്ല തലമുറയെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടും മാത്രമാണ് ഇതൊരു അഡ്വൈസ് ആയിട്ട് പറയുന്നത്.
ഉം
അല്ലാതെ ഇതിൽ ഈ വീഡിയോയിൽ കൂടി നമുക്കൊരു വേറൊരു നേട്ടവും ഇല്ല.
ആ ആ
അൽഹംദുലില്ലാ, അങ്ങനെ jasna ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് കൊണ്ട് മാത്രമാണ് സമൂഹത്തിന്റെ മുന്നിൽ ഇതുപോലൊരു വീഡിയോസ് എത്തിച്ചു കൊടുക്കാൻ പറ്റിയതും എൻ്റെ മോൻ അതുവഴി ഇങ്ങനെ തിരിച്ചു വന്നതും. ഇപ്പം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു മനുഷ്യനായിട്ട് എല്ലാം ഉപേക്ഷിച്ച് അവനൊരു മനുഷ്യനായിട്ട് തിരിച്ചു വന്നാൽ ഇൻഷാ അല്ലാ ഞാൻ സ്വീകരിക്കും. അതുന്നതുവരെ അവൻ എവിടെയെന്ന് വെച്ചാൽ സേഫ്റ്റി ആയിട്ട് നിൽക്കട്ടെ. പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദിയുണ്ട്. പ്രത്യേകിച്ച് ജസ്നാനോട് ഒരുപാട് കടമയും കടപ്പാടും ഉണ്ട്.
കാരണം
സമൂഹത്തിൽ ഇങ്ങനെയുള്ള സ്ത്രീകൾ ഉണ്ട്. അത് ചാരിറ്റി ആയിരുന്നാലും ഇതുപോലത്തെ വീഡിയോസ് ആയിരുന്നാലും നിങ്ങളെ മുന്നിൽ അവളെ എത്തിക്കാൻ കാണിച്ച മനസ്സാണ്. എനിക്ക് ഒരുപാട് കടമയുണ്ട് ജസ്നാന്റെ അടുത്ത്.
അതല്ല നമ്മൾ എന്താ വെച്ചാല് ഇതുപോലെ ആരും പറയാൻ മുതിരൂല. സ്വന്തം മക്കളെ കാര്യമാകുമ്പോ പ്രത്യേകിച്ച് ഒരു ഉമ്മയോ ഒരമ്മയോ തുറന്നു പറയൂല. കാരണം എന്താ വെച്ചാൽ ഇതുകൊണ്ട് ഒരുപാട് നന്മ മാത്രമേ ഇവർ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അല്ലാതെ ഇതിങ്ങനെ സ്വന്തം വീട്ടിലത്തെ കാര്യങ്ങൾ എല്ലാവരും അതാ പറഞ്ഞ എന്തിനാണ് ആ ഉമ്മാൻ അങ്ങനെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്നത്. പക്ഷെ ഇതോടുകൂടി ഒരുപാട് ആളുകളിൽ ഈ ഒരു അതെ ആ
ഞാനാണ് വിളിച്ചു പറഞ്ഞത് ഓളോ, ഞാനാണ് ജസ്നാനോട് വിളിച്ചു പറഞ്ഞത് ഇങ്ങനെ ചെയ്യണം എന്നല്ലാതെ ഓളായിട്ട് എങ്ങനെ എനിക്ക് എന്നെ പ്രസ് ചെയ്തിട്ട് ഞാൻ വീഡിയോസ് ഇട്ടില്ല. എന്റെ ഇഷ്ടമാണ് ഞാൻ ഈ ക്യാമറയിൽ മുന്നിൽ വന്നിരുന്നത്.
അതെ. അപ്പൊ അത് പറയുമ്പോ സത്യമായിട്ട് നമ്മൾ ഇതിന്റെ ഒരു നന്മ മാത്രമേ ഇത് ഉദ്ദേശിക്കുന്നുള്ളൂ.
അല്ല,
ഇപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് ഇവരുടെ ഈ ഒരു അവസ്ഥ ഇപ്പൊ ഈ ഒരു അവസ്ഥയിൽ എത്തി എന്നുള്ളത് അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്തായി ആ ഉമ്മാന്റെ അവസ്ഥ, എന്തായി ആ മോന്റെ അവസ്ഥ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് വീട്ടുകാരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ഇതിന്റെ നന്മ മാത്രമേ ഇതിൽ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
അതെ,
അത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ എല്ലാവരും നമ്മുടെ മക്കളെയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ നമ്മളിപ്പോ ഈ ഒരു അവസ്ഥ നമ്മൾ ശരിക്കും കണ്ടു, അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉമ്മയാണ് നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ വീട്ടുകാർ ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നെ നിരന്തരം കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒരു സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തണ്ട, പക്ഷെ നമ്മൾ അവരെ വിടാനും പാടില്ല. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുക, നല്ല മക്കളായിട്ട് വളരട്ടെ. അതിന് വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ ഈ തുറന്നു പറയുന്ന ആളുകളോട് നമ്മൾ എന്ത് ചെയ്യുക, സഹകരിക്കുക. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് ഉമ്മ നിർത്തല്ലേ?
ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.